ചെയ്തിരുന്നു. അത് ഒരു ലാഭവും കിട്ടാതെ ഞാൻ നിർത്തി വെക്കേണ്ടി വന്നു. ഇപ്പം നിങ്ങളെ വീഡിയോ കണ്ടിട്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്യണമെന്ന് തോന്നുന്നുണ്ട്. പക്ഷെ അന്നത്തെ അനുഭവം ആവുമോ എന്ന് വിചാരിച്ചിട്ട് പേടിച്ച് മിണ്ടാതെ നിൽക്കുകയാണ്. അങ്ങനെ പറയുന്ന ചിലരുണ്ട്. അതുപോലെ തന്നെ വേറെ ചിലർ, നിങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കണ്ടല്ലോ, ആ ബിസിനസ് ചെയ്തോളി, അത് ഇത് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് എന്നിട്ട് അതുകൊണ്ട് എന്ത് കിട്ടാനുള്ളത്? ഒരു 60 റുപ്യ 70 റുപ്യ കിട്ടും. അതിമൊന്ന് ലാഭം ഉണ്ടാക്കിയിട്ട് നമ്മളെ ജീവിത ലക്ഷ്യം നേടണ എത്ര കാലം കഴിയേണ്ടി വരും? അതുകൊണ്ട് വേറൊരു ഭാഗം, നമ്മളെ നാട്ടിൽ നിങ്ങൾ പറയണ വില തരൂല. ഇതുപോലുള്ള സംശയങ്ങൾ വരാൻ ഒത്തിരി കാരണങ്ങളൊന്നും വേണ്ട, ഒരേ ഒരു കാരണമേ ഉള്ളൂ. അതെന്താന്ന് വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ വിശ്വാസമില്ല. നിങ്ങൾക്ക് മറ്റുള്ളവരുടെ കാര്യങ്ങൾ, മറ്റുള്ളവർക്ക് ബിസിനസ്സിൽ ലാഭമുണ്ടോ, മറ്റുള്ളവർ നല്ല രീതിയിൽ ബിസിനസ് കൊണ്ടുപോകുന്നുണ്ടോ, മറ്റുള്ളവർ സമ്പാദിക്കുന്നുണ്ടോ, എന്നെക്കാളും അവർക്ക് കിട്ടുന്നുണ്ട്. പിന്നെ മരുപ്പച്ച പോലെ ഞാൻ ഈ ബിസിനസ് ചെയ്തിട്ട് എനിക്കൊന്നും കിട്ടാനില്ല, ആ ഓൾ ആ ബിസിനസ് ചെയ്തിട്ട് നല്ല ജയിക്കുന്നുണ്ട്, ഓക്ക് അതിൽ നിന്ന് ഓൾ അതുപോലെ ചെയ്താൽ മതി ഇനി, അതല്ലെങ്കിൽ ഇവൾക്ക് ഇത്ര പൈസ കിട്ടുന്നുണ്ടല്ലോ അപ്പോൾ ഇവള് ചെയ്യേണ്ടത് ചെയ്താൽ മതിയായിരുന്നു. അങ്ങനെ ഇങ്ങനെ മരുപ്പച്ച തേടി നടക്കുകയാണ് നിങ്ങൾ, ഒന്നിലും ഉറച്ചു നിൽക്കാതെ. ഒരിക്കലും മറ്റുള്ളവരെ ലാഭം മറ്റുള്ളവർ ചെയ്യേണ്ടത്. ഇപ്പം നമ്മളെ ക്ലാസ്സിൽ പണ്ട് PTA മീറ്റിങ്ങിന് വരുമ്പോൾ നമ്മളെ മാഷ്മാർ പറയേണ്ട ഒരു കാര്യമുണ്ട്. എന്തേ? മറ്റുള്ളവരെ മാർക്ക് നോക്കിയിട്ട് നമ്മളൊരാളെ വിലയിരുത്തിയിട്ട് കാര്യമില്ല. നമ്മളെ മക്കളെ വിലയിരുത്തരുത് ഒരിക്കലും. ഓനക്ക് അത്ര മാർക്ക് കിട്ടിയില്ല, എനിക്ക് ഇത്ര മാർക്ക് കിട്ടിയില്ല എന്നുള്ള രീതിയിൽ ഓലെ മുന്നിൽ പറയാൻ പാടില്ല എന്ന്. ഓരോരുത്തർക്കും ഓരോ കഴിവുണ്ട്. ചിലർക്ക് പഠിക്കാനാവും, ചിലർക്ക് വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനാവും. എല്ലാവർക്കും കഴിവ് കഴിവ് തന്നെയാണ്. അപ്പോൾ അതിൽ നമ്മൾ ഓലെ അഭിമാനിക്കുക. അതുപോലെ തന്നെയാണ് നമ്മളും. ചിലർക്ക് സ്റ്റിച്ച് ചെയ്യാനാവും, ചിലർക്ക് അത് വെച്ച് ബിസിനസ് ചെയ്യാനാവും, ചിലർക്ക് പഠിച്ചിട്ട് ട്യൂഷൻ എടുത്ത് കൊടുക്കാനാവും, ചിലർക്ക് പഠിച്ച് ടീച്ചറാവാനാവും. ടീച്ചറായ ഒരാൾക്കും കളക്ടറാവാൻ പറ്റൂല. കളക്ടറാവാൻ പറ്റൂല എന്നല്ല ഉദ്ദേശം, ആ രീതിയിൽ പഠിക്കാൻ പറ്റൂല. പോലെ ഓരോരുത്തരും ഓരോരോ പട്ടാളക്കാർ ചെയ്യേണ്ട പോലീസുകാർക്ക് ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞ പോലെ ഓരോ ജോലിക്കും ഓരോരോ ബിസിനസ്സിനും ഓരോരോ കാര്യങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള റിസ്ക്കുണ്ട്, കാര്യങ്ങളുണ്ട്. ഏത് തിരഞ്ഞെടുക്കണമെന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാണ്. നമ്മളെക്കുറിച്ച് നമ്മളെക്കാളും ഒരുവിധം പറയണ നമ്മൾക്കെങ്കിലും അറിയണേ നമ്മളെക്കുറിച്ച്, നമുക്ക് ഇത്ര കഴിവുണ്ട്, അതിന് ഞാനൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെടാൻ നിൽക്കുകയാണ്, അപ്പോൾ അതിന് എനിക്ക് സാധ്യമാവണമെന്നുണ്ടെങ്കിൽ എത്ര മാസം ഞാൻ മിനിമം അതിന് വേണ്ടിയിട്ട് എഫേർട്ട് എടുക്കേണ്ടി വരും. ഇപ്പം നമ്മളൊരു ബിസിനസ്സിൽ കാര്യങ്ങളിലൊക്കെ ഒരു പാർട്ട്ണർഷിപ്പ് കൂടിയെന്ന് വെച്ചോ, ഒരു 6 മാസം 7 മാസം അതല്ലെങ്കിൽ ഒരു വർഷം കഴിഞ്ഞിട്ടാണ് നമുക്ക് അതിൽ നിന്ന് ഏണിങ്സ് കിട്ടുക. അതുപോലെ ഒരു ഷോപ്പായാലും അതിൽ നിന്നുള്ള ലാഭങ്ങൾ നമ്മൾ അറിയണമെന്നുണ്ടെങ്കിൽ ഒരു വർഷം കഴിയേണ്ടി വരും. പറയണോലവിടെ പറഞ്ഞോട്ടെ, ചെയ്യണോലവിടെ ചെയ്യണോട്ടെ, എനിക്ക് ചെയ്യാനുള്ളത് ഞാൻ ചെയ്യും, ലക്ഷ്യം എൻ്റെതാണ് ആവശ്യം എൻ്റെതാണെന്ന് വിചാരിച്ച് ഞാൻ പരിശ്രമിച്ചുകൊണ്ട് എനിക്കെവിടെ ആരോടും ഇപ്പം യൂട്യൂബിൻ്റെ കാര്യത്തിലായാലും ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, തളർത്താൻ മാത്രമേ ആൾക്കാരുണ്ടായിട്ടുള്ളൂ, ഇന്നും തളർത്തിക്കൊണ്ടിരിക്കണേ ഉള്ളൂ. പക്ഷെ ഞാൻ ആ ഭാഗത്തേക്ക് നോക്കാറേ ഇല്ല. എൻ്റെ വീഡിയോക്ക് വ്യൂസ് കൂടിയാൽ ആരും കാണാറില്ല, വ്യൂസ് കുറയുമ്പോൾ അത് വിളിച്ചിട്ട് പറയാൻ ആൾക്കാരുണ്ടാവലുണ്ട്.
നമുക്ക് റീറ്റെയിലായിട്ട് നമുക്ക് വാങ്ങാൻ കിട്ടുന്ന തുണീന്റെ റേറ്റ് വേണം എപ്പോഴും നമ്മൾ കസ്റ്റമേഴ്സിനോട് പറയാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളെ അടിക്കൂലി എടുക്കുക. ഇതാ പുറത്തൊക്കെ ഇത്രയാണ്, എന്റെ മിറ്റായതുകൊണ്ട് ഞാൻ അത്രയെങ്കിലും കുറച്ചിട്ടാണ് എടുക്കേണ്ടതെന്നുള്ളത് പറഞ്ഞ് ബോധ്യപ്പെടുത്തുക. നമ്മളെ പരസ്യം നമ്മൾ തന്നെ ആവണം. ഇപ്പോൾ ഓരോ കടക്കാർ കണ്ടില്ല, അനൗൺസ്മെൻ്റ് ആയിട്ടും ഓരോരോ ഫ്ലെക്സ് ആയിട്ടും എന്തെല്ലാം പരസ്യങ്ങൾ ഓരോരുത്തർ ചെയ്യുന്നുണ്ട്. അപ്പം നമുക്കതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മളെന്ത് ചെയ്യുക? നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ തന്നെ സംസാരിക്കുക, നമ്മൾ തന്നെ നമ്മളെ ബ്രാൻഡ് അംബാസിഡർ ആവുക. നമുക്ക് വേണ്ടത് നമ്മളെ ജയമാണ്. നമ്മളെ പരാജയം ഒരാളോടും പറഞ്ഞു പോകരുത്. ഞങ്ങളെ തൊട്ടടുത്തുള്ള ഒരാളുണ്ട്, ഓല് എപ്പോൾ ചോദിച്ചാലും ബിസിനസ് ഒന്നുമില്ല ഒന്നുമില്ല എന്ന് പറയും. കാരണം എന്താ, ഓൽക്ക് കണ്ണ് തട്ടുമോ എന്നുള്ള പേടിയാണ്. അപ്പോൾ അതൊന്നും വേണ്ട, നമ്മളെ പരസ്യമായിട്ട് നമ്മൾ തന്നെ നിൽക്കുക. എപ്പോഴും നമ്മുടെ നല്ലത് മാത്രം പറയുക, കടം കൊടുക്കാതിരിക്കുക. ഇപ്പോഴുള്ള ട്രെൻഡായിട്ടുള്ള മെറ്റീരിയലുകൾ തന്നെ എപ്പോഴും തുടങ്ങുക. കൂടെ സബ്സ്ക്രൈബും ലൈക്കും ആരും മറക്കല്ലേ കേട്ടോ.
ചിലപ്പോൾ.